The ജേർണലിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഇല്ലാത്തൊരു രാഷ്ട്രീയം നമുക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷമായി എന്താണ് ഭാരതത്തിൽ, ഇന്ത്യയിൽ കോൺഗ്രസിന്റെ അവസ്ഥ? നമുക്കറിയാം, തെന്നിന്ത്യയിലെ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രം കോൺഗ്രസും കോൺഗ്രസുമായി ബന്ധമുള്ള ചില മുന്നണികളും, അതായത് കോൺഗ്രസ് മുഖ്യകക്ഷിയായി വരുന്ന ചില മുന്നണികളും ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഭരണം നടത്തുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് NDA മുന്നണി തന്നെയാണ്. അവിടെ അധികാരം പിടിക്കുവാൻ സാധിക്കില്ലെങ്കിൽ ഓപ്പറേഷൻ ലോട്ടസ് പോലെയുള്ള ബൃഹത് പദ്ധതികൾ കൊണ്ട് പണമിറക്കി NDA അല്ലെങ്കിൽ BJP ഭരണം പിടിച്ചെടുക്കുന്ന കാഴ്ച പലയിടത്തും നമ്മൾ കണ്ടു. അങ്ങ് ഹിന്ദി ഹൃദയഭൂമിയിൽ, രാജസ്ഥാൻ മരുഭൂമിയിൽ പോലും താമര വിരിയിക്കുന്ന BJPയുടെ മാജിക്കും കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് ഇന്നിന്റെ ആവശ്യകതയാണ്, നാടിന്റെ ആവശ്യകതയാണ്. ശക്തമായ പ്രതിപക്ഷമില്ലാതെ ഒരു രാജ്യം ഭരിക്കുവാൻ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ലഭിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുത് തന്നെയായിരിക്കും. ഒരുപക്ഷെ NDA മുന്നണിയോട് ഇടിച്ചു നിൽക്കുവാൻ ഇന്നിന്റെ അവസ്ഥയിൽ കോൺഗ്രസിനോ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കുവോ സാധിക്കുന്നില്ല എന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷമായി ഹൈന്ദവ കാർഡ് ഇറക്കിക്കൊണ്ട് ഇവിടെ NDA ഭരണം കൈയാളുന്നു, അല്ലെങ്കിൽ BJP ഭരണം കൈയാളുന്നു. പിൻസീറ്റിലിരുന്ന RSS ഭാരതത്തിന്റെ ഭരണത്തെ നിയന്ത്രിക്കുന്നു. അയോധ്യ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിതത് പോലും ഹൈന്ദവ വികാരമുയർത്തി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ഇവിടെയാണ് കോൺഗ്രസിന്റെ പ്രസക്തി. ശക്തമായ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഭരണപക്ഷ സ്ഥാനത്തേക്കോ കോൺഗ്രസ് മടങ്ങി വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷെ ആരെ കണ്ടിട്ട് കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. സോണിയാഗാന്ധിയെ കണ്ടിട്ടോ അതോ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടോ? ശക്തമായ ഒരു ശക്തി കേന്ദ്രമായി മാറുവാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. നമുക്കറിയാം, ഭാരത് ജോഡോ യാത്ര അങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന് നമ്മൾ പതിറ്റാണ്ടുകൾ കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, ഭാവി പ്രധാനമന്ത്രി എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നെഹ്റുവിന്റെ ചെറുമകൻ, ഇന്ദിരയുടെ ചെറുമകൻ, രാജീവിന്റെ മകൻ, ജനങ്ങൾക്കിടയിലൂടെ ജനങ്ങളെ കണ്ടുകൊണ്ട് അവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കാൽനടയായി നടക്കുന്ന ഒരു വലിയ കാഴ്ചയ്ക്ക് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ്. നമുക്ക് മുന്നിലൂടെയാണ് ആ മനുഷ്യൻ നടന്നു പോയത്. ആ പോക്കിൽ രാജ്യത്തിന്റെ വികാരം മനസ്സിലാക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. കന്യാകുമാരിയിൽ നിന്നങ്ങ് കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടന്നപ്പോ ഭാരതത്തിൽ, ഇന്ത്യയിൽ ഉറങ്ങിക്കിടന്ന കോൺഗ്രസ് വികാരത്തെ ഉണർത്തിയെടുക്കുവാൻ, കോൺഗ്രസ് പ്രവർത്തകരെ ആവേശഭരിതമാക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു എന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. ഇതാ അടുത്ത യാത്ര രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുകയാണ്. ഭാരത് ന്യായ് യാത്ര മണിപ്പൂരിലാണ് ആരംഭം. ഈ കഴിഞ്ഞ ഭാരത് ജോഡോ യാത്രയിൽ സന്ദർശിക്കുവാൻ സാധിക്കാത്ത, കടന്നു പോകുവാൻ സാധിക്കാത്ത മറ്റുള്ള സംസ്ഥാനങ്ങളിലൂടെ രാഹുൽ ഗാന്ധി വീണ്ടും നടക്കുകയാണ്. ജനങ്ങളെ കാണാൻ, ജനങ്ങളെ കേൾക്കുവാൻ, ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുവാൻ. പക്ഷേ കോൺഗ്രസിന് തിരിച്ചു വരുവാൻ ഈ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ സഹായകമാകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, ഇങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടന്നപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള പ്രവർത്തകരെ യോജിപ്പിക്കുവാൻ, അവരുടെ ഉള്ളിലേക്ക് കോൺഗ്രസ് എന്ന വികാരം കുത്തി നിറയ്ക്കുവാൻ, അല്ലെങ്കിൽ ഭരണം പിടിക്കുവാൻ തങ്ങൾക്ക് സാധിക്കുമെന്നൊരു പ്രതീക്ഷ നൽകുവാൻ രാഹുൽ ഗാന്ധിക്ക് ആയിട്ടുണ്ട്. അതിനുശേഷം വന്ന തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്, ദക്ഷിണേന്ത്യയിൽ തെലങ്കാനയൊക്കെ കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന കാഴ്ച, കർണാടക കോൺഗ്രസ് പിടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ പറയപ്പെടുന്ന ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കൂടി രാഹുൽ ഗാന്ധി പര്യടനം പൂർത്തീകരിച്ചു വരുമ്പോൾ ഒരു വലിയ ആവേശമായി മാറാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. ഇപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പോലും ആരെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഇലക്ഷനെ നേരിടുമെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടും ഇന്ത്യ മുന്നണിയിൽ പ്രധാനമന്ത്രിയാകാൻ യോഗ്യൻ രാഹുൽ ഗാന്ധി തന്നെയാണ്. അത് രാജീവ് ഗാന്ധിയുടെ മകനായതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിലെ ഗാന്ധി കുടുംബത്തിലെ അംഗമായതുകൊണ്ട് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആളുകളെ ഇത്രത്തോളം സ്നേഹിക്കുന്ന, ഇവിടുത്തെ തന്റെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന ബുദ്ധിശാലിയായ വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ, ഇന്ത്യ മുന്നണിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തന്നെയാണ്. പക്ഷേ നേരിടേണ്ടത് ഇപ്പുറത്ത് നരേന്ദ്രമോദിയെയും അല്ലെങ്കിൽ RSSനെയും അമിത്ഷായെയും ഒക്കെയാണ്. ആ ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എവിടെയൊക്കെയോ ഒരു തട്ടുകേടുകൾ കോൺഗ്രസിന് സംഭവിക്കുന്നുണ്ട്. പ്ലാനിങ്ങിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കോൺഗ്രസിന് സംഭവിക്കുന്നുണ്ട്. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വികാരം ഭാരതത്തിൽ മുഴുവൻ അലതല്ലിക്കുവാൻ സാധിച്ചാൽ കോൺഗ്രസിന് ഭാരതത്തിൽ തിരിച്ചു വരുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. മതേതരത്വ ഭാരതത്തിന്റെ നിലനിൽപ്പിന് കോൺഗ്രസ് മടങ്ങി വരേണ്ടത് അനിവാര്യം തന്നെയാണ് എന്ന സത്യം എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഭാരത് ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങ് അവിടെയൊക്കെ ഈ പറയപ്പെടുന്ന അതിതീവ്ര ഹൈന്ദവ വികാരം കത്തിച്ചുകൊണ്ട് അധികാരം കൈയാളുന്ന BJPക്ക്, NDAക്ക് ഒരു തിരിച്ചടിയാകുവാൻ, ഒരു പ്രതിരോധം സൃഷ്ടിക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഇത്രയും കാലം NDA അല്ലെങ്കിൽ BJP എടുത്തിരുന്ന ഒരു നിലപാട് രാഹുൽ ഗാന്ധിയെ വെറും ഒരു പപ്പുമോൻ ഇമേജ് നൽകിക്കൊണ്ട് അങ്ങനെ ഒരു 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 പക്വതയുമില്ലാത്തൊരു മനുഷ്യനാക്കി ചിത്രീകരിക്കുവാൻ ഒരു പരിധിവരെയൊക്കെ BJPക്ക് സാധിച്ചിരുന്നു. പക്ഷെ ഭാരത് ജോഡോ യാത്രയുമായി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിയ പക്വതയുള്ള രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ കണ്ടു. സാധാരണക്കാരെ കാണുന്ന രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ കണ്ടു. എന്താണ് രാഹുൽ ഗാന്ധി എന്ന് മനസ്സിലാക്കുവാൻ സാധാരണക്കാർക്ക് മനസ്സിലായി. അതൊരു വലിയ വികാരമായി മാറി. പലയിടങ്ങളിലും അതിന്റെ പ്രതിഫലനമുണ്ടായി. ആ പ്രതിഫലനം ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കാൻ ഭാരത് ന്യായ് യാത്രയ്ക്ക് സാധിച്ചാൽ ഒരു പക്ഷേ ഈ അയോധ്യ വിഷയത്തിൽ ഹൈന്ദവ വോട്ടുകളൊക്കെ ഏകോപിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താമെന്ന് സ്വപ്നം കാണുന്ന നരേന്ദ്രമോദിക്ക്, BJPക്ക്, RSSന്, NDAക്ക് ഒരു വലിയ തിരിച്ചടിയാകുവാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും, രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.